Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
350 പവൻ കവർന്ന സംഭവത്തിൽ രണ്ടാഴ്ച പിന്നിട്ടിട്ടും പ്രതികളെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചിട്ടില്ല.
പൊന്നാനിയിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് 350 പവൻ സ്വർണം മോഷ്ടിച്ച സംഭവത്തിൽ രണ്ടാഴ്ച പിന്നിട്ടിട്ടും അന്വേഷണ പുരോഗതി ഇല്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. ഈ മാസം 13-ന് പുലർച്ചെയാണ് പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപത്തെ പ്രവാസിയായ മണ്ണപ്പറമ്പിൽ രാജീവിന്റെ വീട്ടിൽ നിന്നും കവർച്ച നടന്നത്. പ്രതികളെ കണ്ടെത്താൻ തിരൂർ ഡിവൈഎസ്പി പി പി ഷംസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. മോഷണം നടന്ന വീടിന് സമീപത്തെ സിസിടിവി ഉൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിച്ചു. ഡോഗ് സ്ക്വാഡ് പരിശോധനയിൽ സമീപത്തെ സംസ്ഥാന പാത വരെ നായ എത്തിയിരുന്നു. സംഘം കാറിലെത്തിയാണ് മോഷണം നടത്തിയതെന്ന നിഗമനത്തിലാണ് പോലീസ്. മൊബൈൽ ടവർ പരിശോധനയും പോലീസിന് വലിയ കടമ്പയാണ്. സമീപം സിനിമാ തിയേറ്റർ ഉള്ളതിനാൽ മോഷണം നടന്ന രാത്രിയിൽ 1000-ത്തിലധികം ഫോൺ നമ്പറുകളാണ് അന്വേഷണ സംഘം ശേഖരിക്കേണ്ടി വന്നത്. ഇതിനിടെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി വന്നതോടെ ദിവസങ്ങളോളം അന്വേഷണവും മുടങ്ങിയിരിക്കുകയാണ്. രണ്ടാഴ്ച പിന്നിട്ടിട്ടും പ്രതികളിലേക്ക് എത്തുന്ന സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. വീട്ടിൽ ആരുമില്ലാത്ത സാഹചര്യമാണ് മോഷ്ടാക്കൾ പ്രയോജനപ്പെടുത്തിയത്. പിൻവാതിൽ കുത്തിത്തുറന്നാണ് അകത്ത് കയറിയത്. സിസിടിവി പൂർണ്ണമായി തല്ലി തകർത്തു. മോഷണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ടെന്ന് പോലീസ് നിഗമനം. മോഷ്ടാക്കൾ സ്വർണം മാത്രമാണ് ലക്ഷ്യമിട്ടിരുന്നത്, മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല.